ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികളും ഞെരുക്കങ്ങളും വരുമ്പോ പരിശുദ്ധ അമ്മ എപ്രകാരമാണ് അവയെ മറികടന്നതെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. അതായത് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങൾ ഉണ്ടായിരുന്നു. സംശയിക്കപ്പെട്ട മാതൃത്വം, ബെത്ലഹേമിലേക്കുള്ള യാത്ര, ഈജിപ്തിലേക്കുള്ള പലായനം, പിന്നീട് ഏറ്റവും വലിയ സഹനമെന്ന് പറയുന്നത് ഈശോയുടെ കുരിശിന്റെ മുമ്പില് തകർന്ന ഹൃദയമായിട്ട് പരിശുദ്ധ അമ്മ നിൽക്കുകയാണ്. പക്ഷെ എല്ലായിടത്തും കോമൺ ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നറിയാമോ? പരിശുദ്ധ അമ്മ ഏറ്റവും സൗമ്യമായിട്ടാണ് ജീവിതത്തിന്റെ പ്രതികൂലങ്ങളെ മറികടന്നത്. എനിക്ക് ഉറപ്പാണ് പരിശുദ്ധ അമ്മ സഹനങ്ങളുടെ വേളയിൽ, ദുഃഖങ്ങളുടെ താഴ്വരയില് ആ ദുഃഖങ്ങളോടും സഹനങ്ങളോടും പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെക്കാൾ വലിയ എന്തിനേയും മറികടക്കാൻ കലിപ്പുള്ള ശക്തനായ ദൈവം എന്റെ ചങ്കിനകത്തുണ്ട്, എന്റെ കൂടെയുണ്ട്. പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ നോക്കണ്ട, മറിച്ച് പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിവുള്ള ബലവാനായ ദൈവത്തിങ്കിലേക്ക് നമുക്കെല്ലാവർക്കും നോക്കാം. മെസ്സേജ് ബോക്സിൽ ടൈപ്പ് ചെയ്യണം, പരിശുദ്ധ അമ്മേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ എന്ന്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.